നമസ്കാരം. ബഷീർ ബഷിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. വളരെ ഏകദേശം ഒരു 7 വർഷങ്ങൾക്ക് മുമ്പ് Basheer bashi ബിഗ് ബോസിൽ വരുന്നത് വരെ നമുക്ക് ആർക്കും അദ്ദേഹം ആരാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയില്ലായിരുന്നു. ഞാനൊക്കെ ബിഗ് ബോസിൽ വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരാളെ കുറിച്ച് അറിയുന്നതും കാണുന്നതും. അന്ന് വരെ ആരും ഇദ്ദേഹത്തെ ആർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും ഇദ്ദേഹത്തിനെ അറിയത്തില്ലായിരുന്നു. അന്ന് മോഡൽ എന്നോ അങ്ങനെ എന്തോ പറഞ്ഞാണ് അദ്ദേഹത്തെ ബിഗ് ബോസിലേക്ക് വിളിച്ചത്. ബിഗ് ബോസിൽ വരുമ്പോഴാണ് നമ്മൾ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ കല്യാണം കഴിഞ്ഞ് എത്രയോ ദിവസം കഴിഞ്ഞിട്ടാണ് ആള് ബിഗ് ബോസിലേക്ക് വരികയും അങ്ങനെ അയാൾ ഭയങ്കര ഒരു അതിന്റെ ഒരു അതൊക്കെ നമ്മൾ ആ ബിഗ് ബോസ് സീസൺ 1-ൽ നമ്മൾ കണ്ടതാണ്. അപ്പൊ അത് കഴിഞ്ഞ് അദ്ദേഹം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി. അതിനുശേഷം ഇവർ ഒരു വീട്ടിലുള്ള എല്ലാവർക്കും യൂട്യൂബ് ചാനൽ തുടങ്ങി. എസ്പെഷ്യലി ബഷീറിന്റെ ഭാര്യ, രണ്ടാമത്തെ ഭാര്യ ഗർഭിണിയായിട്ട് ഇരിക്കുമ്പോൾ തന്നെ ചാനലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. അന്ന് നമ്മൾ അവർ തന്നെ അതെല്ലാം പറഞ്ഞു തന്നു. കുട്ടി ജനിക്കുന്നതിന് പിറ്റേ ദിവസം തൊട്ട് അവർ ചാനൽ തുടങ്ങും എന്നൊക്കെ പറഞ്ഞ് അന്ന് വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ അവരുടെ വീട്ടിൽ ഏകദേശം 6 പേരുണ്ട്. 6 പേർക്കും ഓരോ ചാനലും ഉണ്ട്, ഓരോ യൂട്യൂബ് ചാനലുമുണ്ട്. അപ്പോൾ അന്നൊക്കെ അവർ ബിഗ് ബോസിൽ നിന്നിറങ്ങി അവരുടെ പ്രഗ്നൻസിയും ഡെലിവറിയും ഒക്കെ ആയിട്ട് ഒരുപാട് കണ്ടന്റ് ഇട്ട് ആ കണ്ടന്റുകളെല്ലാം ഒരുപാട് ആൾക്കാർ സ്വീകരിച്ചു. അതിൽ തന്നെ ഒരുപാട് നെഗറ്റീവ് കമന്റും പോസിറ്റീവ് കമന്റും ഒക്കെ വന്നു. പക്ഷെ അവർക്ക് യൂട്യൂബിലൂടെ നല്ലൊരു വരുമാനം ഉണ്ടാകുകയും അങ്ങനെ അവർ ഒക്കെ ചെയ്തു. നല്ലൊരു രീതിയിലേക്ക് അവരുടെ ബിസിനസ്സും കാര്യങ്ങളും എല്ലാം വളരുകയും വളരുന്നതനുസരിച്ച് അവരുടെയും അവരുടെ കുട്ടികളുടെയൊക്കെ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ അവർ വീഡിയോ ഇടുന്നതിൻ്റെ ഇപ്പോൾ ബഷീർ ബഷിയും രണ്ടാമത്തെ ഭാര്യയായ മഷൂറയും കൂടി ബാങ്കോക്കിലേക്ക് പോയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആദ്യം ഒരു വീഡിയോ ഇട്ടിരുന്നു. വീട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്കാണ്, ഒരു സർപ്രൈസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞാണ് ഇട്ടിരുന്നത്. അപ്പോൾ ആ വീഡിയോ വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ആ വീഡിയോ എടുത്തിട്ട് നമ്മുടെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ അവരുടേതായ രീതിയിലൊക്കെ അത് പ്രതികരിച്ചു. അവർ അതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് യൂട്യൂബിൽ ആ വീഡിയോസൊക്കെ കുറേ വൈറലായി പോയിക്കൊണ്ടിരുന്നു. കാര്യം ഇവരുടെ കണ്ടന്റുകൾ കേൾക്കാൻ അന്നും ഇന്നുമൊക്കെ കുറേ ആൾക്കാർ ഉണ്ടാവാറുണ്ട്. കാരണം എല്ലാവർക്കും അങ്ങനെയുള്ള സബ്ജക്റ്റുകൾ കേൾക്കാൻ താല്പര്യമുള്ളവരുമുണ്ട്. ഇവരുടെ വിദ്വേഷം അറിയിക്കാൻ വേണ്ടി അതിൽ വന്ന് നെഗറ്റീവ് കമന്റ് ഇടുന്നവരുമുണ്ട്, പോസിറ്റീവ് കമന്റ് ഇടുന്നവരും ഒക്കെയുണ്ട്. ലോകത്ത് ഒരുപാട് ടെൻഷൻ കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാണ് റിയാക്ഷൻ വീഡിയോക്കാർ റിയാക്ട് ചെയ്തത്. അത് നമ്മുടെ പ്രമുഖ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാ ഒരു ഒട്ടുമിക്ക 2 3-4 ആൾക്കാരെടുത്തിട്ട് അവർ റിയാക്ഷൻ വീഡിയോ ചെയ്യുകയും ചെയ്തു. പക്ഷെ അപ്പോഴും ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാൽ Basheer bashi തിരിച്ചു വന്നതിന് ശേഷം ഇവർക്ക് എല്ലാവർക്കും എതിരെ കേസ് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ കേസ് കൊടുത്തു കഴിഞ്ഞ് കുറച്ച് പേര് അതിൽ മാപ്പ് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് പേര് കേസിൽ സധൈര്യം മുന്നോട്ട് പോവുക തന്നെ ചെയ്യുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇവർ ഈ കേസ് കൊടുത്തതിന്റെ ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും ഇവർ ഫാമിലി എല്ലാവരും കൂടെ Basheer bashi ബിബി ഫാമിലിക്ക് എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു വീഡിയോ ചെയ്യുകയുണ്ട്. അപ്പോൾ അതിൽ അയാൾ പറഞ്ഞത് ശരിയാണ്. അയാളുടെ ഭാര്യ അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അയാളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് നോക്കുമ്പോൾ അത് ശരിയാണ്. അയാളുടെ ഭാര്യ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിനെ ആൾക്കാർ നെഗറ്റീവായിട്ട് എടുത്ത് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ റിയാക്ഷൻ വീഡിയോക്കാർക്ക് ഇവരൊരു വീഡിയോ ഇട്ടാൽ റിയാക്ട് ചെയ്യാനുള്ള അവകാശം ഇവർക്കുണ്ട്. അവർക്കത് നല്ല രീതിയിലും റിയാക്ട് ചെയ്യാം, ചീത്ത രീതിയിലും റിയാക്ട് ചെയ്യാം. അങ്ങനെ ഒരു സൈഡ് അവർക്കുണ്ട്. അവരത് ചെയ്തു.
അതല്ലെങ്കിൽ ഇവർ ഈ വീഡിയോ അതിനകത്ത് ഇവരിടാതിരിക്കണമായിരുന്നു. പക്ഷേ ഇവരിടുകയും ചെയ്തു, മറ്റവർ റിയാക്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ പണ്ടുള്ള നേരത്തെയുള്ള ഇവരെ ഫാമിലിയെ കൂടുതൽ കുട്ടികളൊക്കെ വലുതായി അവരെ ഫാമിലിയെ വീണ്ടും ഇങ്ങനെ ചെയ്യുന്നെന്ന് പറയുന്ന നാണം കെടുത്തുന്നു എന്നുള്ള രീതിയിൽ അവർ കോർട്ടിൽ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ Basheer bashi പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾക്ക് ഒരു ഉൾക്കൊള്ളാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കാരണം ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ അവരുടെ അവരുടെ കണ്ടന്റ് എടുത്തിട്ട് റിയാക്ട് ചെയ്ത് അരി മേടിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും വീഡിയോ ഇടുന്നത് യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടാനും അതിൽ നിന്ന് ചിലപ്പോൾ അരി മേടിക്കാനായിരിക്കില്ല, അവർക്ക് മറ്റു പല ആവശ്യങ്ങൾക്കായിരിക്കും. എല്ലാവർക്കും ഈ യൂട്യൂബിന്റെ വരുമാനം നോക്കിയിരുന്ന് അവരവരുടെ വീട്ടിൽ അരി മേടിക്കാനൊന്നും പറ്റില്ല. വീഡിയോ ഇരുന്നു, അതിന് റീച്ച് ആവുന്നു, റീച്ച് ആവാത്ത കുറേ ചാനലുകളുണ്ട്. അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർക്ക് വരുമാനം വരികയും അവരത് എടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അരി മേടിക്കാൻ ഞണ്ണാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ എടുത്തു എന്നൊക്കെയാണ് ബഷീർ അത് പറയുന്നത്. വളരെ മോശമായ ഒരു പരാമർശമാണ്. കാരണം അവരെ വീട്ടിൽ 6 പേർക്കും 6 ചാനലുണ്ട്. അവരും അതുവഴി വരുമാനം ഉണ്ടാക്കുന്നവരാണ്. അപ്പൊ അവര് ഇങ്ങനെ ഒരു വരുമാനം ഉണ്ടാക്കുന്നത് എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ്? അവരിങ്ങനെ ഈ യൂട്യൂബിൽ ഒരു വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്നത് എന്ത് പർപ്പസിന് വേണ്ടിയാണ്? അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ആരും കടക്കാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ അതിനെ മോശമായിട്ട് അത് ആദ്യ ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നുള്ള രീതിയിൽ ആ വാർത്ത വളച്ചൊടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് അയാൾ പറഞ്ഞാൽ അത് കറക്റ്റാണ്, അത് അയാൾ പറയുന്നതിൽ കാര്യമുണ്ട്. പക്ഷേ മറ്റുള്ളവർ അരി ഞണ്ണാൻ വേണ്ടിയിട്ട് അരി മേടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തിനാണ് ബഷീർ ബഷിയുടെ വീട്ടിൽ ഈ 6 ചാനലുകൾ എന്തിനാണ്, അവരെന്തിനാണ് അത് ചെയ്യുന്നത്? അവരും ആ ഒരു വഴിയിലൂടെ തന്നെ മുകളിലേക്ക് വന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഒരു വേലയും കൂലിയൊന്നും ഇല്ലാത്തവർ കുറച്ച് ആൾക്കാർ വന്ന് കമന്റ് ഇടുന്നു, നെഗറ്റീവ് കമന്റ് ഇടുന്നു. അപ്പോൾ ഒരു വീഡിയോ ഇടുമ്പോൾ പബ്ലിക്കിന് അതിനകത്ത് പോസിറ്റീവ് കമന്റും നെഗറ്റീവ് കമന്റ് ഇടാനും അവകാശമുണ്ട്. അപ്പോൾ ഈ ഇഷ്ടമുള്ള രീതിയിൽ കമന്റുകൾ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഈ പോസിറ്റീവ് കമന്റ് ചെയ്യുന്നവരെ കുറിച്ച് Basheer bashi ഒന്നും പറഞ്ഞിട്ടില്ല, നെഗറ്റീവ് കമന്റ് ഇടുന്നവരെ കുറിച്ചാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അയാൾ പറഞ്ഞിരിക്കുന്നത് നെഗറ്റീവ് കമന്റ് ഇടുന്നവർ ജോലിയും കൂലിയൊന്നും ഇല്ലാത്തവരാണെന്ന്. അപ്പോൾ പോസിറ്റീവ് കമന്റ് ഒക്കെ ഇടുന്നവർ ജോലിയും കൂലിയുള്ളവരാണോ? അപ്പോൾ യൂട്യൂബ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത് എല്ലാവർക്കും കാണാനും അവരവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം അറിയിക്കാനുമാണ്. അവരുടെ ആദ്യ ഭാര്യയെ അപമാനിക്കുന്നതിനേക്കാൾ കൂടുതലാണ് ഈ യൂട്യൂബിൽ വീഡിയോ കാണുന്ന ആൾക്കാരെ Basheer bashi അപമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതിന് ഇവരൊക്കെ എങ്ങോട്ടാണ് പോകേണ്ടത്, ഏത് കോർട്ടിലേക്കാണ് പോകേണ്ടത്? അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ അയാൾക്ക് എന്ത് റൈറ്റാണുള്ളത്? അപ്പോൾ യൂട്യൂബ് പല രീതിയിലും പലർക്ക് വരുമാനം കൊടുക്കുന്നു. അവർ ആ വരുമാനത്തിൽ നിന്ന് പല കാര്യങ്ങളും ചെയ്യുന്നു. അത് അവരവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യം. ആളുടെ പേഴ്സണൽ വിഷയം ഇട്ടപ്പോഴാണ് അയാൾ ഇങ്ങനെ പ്രതികരിച്ചത്. അപ്പോൾ മറ്റുള്ളവർ പേഴ്സണലായിട്ട് അവരെ അഭിപ്രായം പറഞ്ഞപ്പോൾ അതിനെതിരെ ആ കമന്റ് ഇട്ടവരെതിരെ പ്രതികരിക്കുന്നതിന് വീഡിയോ ചെയ്തവർക്ക് എതിരെ ബഷീർ ബഷിക്ക് പ്രതികരിക്കാം. അത് അയാൾ പറഞ്ഞത് സത്യം. അയാളുടെ വൈഫിനെ പറഞ്ഞു, അല്ലെങ്കിൽ അയാളെ കുടുംബത്തെ ആക്ഷേപിച്ചു എന്നൊക്കെ പറയാം. പക്ഷേ ഈ നെഗറ്റീവും പോസിറ്റീവും കമന്റ് ഇടുന്നവരെ പരാമർശിക്കാൻ അവർക്കെതിരെ കുറെ ഒരു വേലയും കൂലിയും ഇല്ലാത്ത ആൾക്കാർ വന്നിരുന്നു നെഗറ്റീവ് കമന്റ് ഇടുന്നു എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ചിന്തിച്ചും ആലോചിച്ചുമൊക്കെ പ്രവർത്തിക്കുക. അവരവർ ഈ പലപ്പോഴും ഈ ഫാമിലി വ്ളോഗേഴ്സിന് പറ്റുന്നൊരു കുഴപ്പം ഇത് തന്നെയാണ്. പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അവർ ഫാമിലി വ്ളോഗ് ചെയ്ത് പബ്ലിക്കിലേക്ക് ഇടുമ്പോൾ അവിടുന്ന് നെഗറ്റീവ് കമൻസും പോസിറ്റീവ് കമൻസും ഓഫ് കോഴ്സ് ഉണ്ടാവും. അതെല്ലാം അവർ നേരിടാൻ കഴിവുള്ളവരായതുകൊണ്ടല്ലേ ഫാമിലി വ്ളോഗ് തന്നെ ചെയ്തിരുന്നത്. അപ്പോൾ ആൾക്കാർ വെറുതെ വന്നിട്ട് കണ്ടിട്ട് പോകാനാണെങ്കിൽ യൂട്യൂബിന് ഈ കമന്റ് ബോക്സ് അങ്ങ് ഒഴിവാക്കാമായിരുന്നല്ലോ. ഈ കമന്റ് ബോക്സ് യൂട്യൂബ് അറിഞ്ഞുകൊണ്ട് അവരവരുടെ അഭിപ്രായം പറയാനല്ലേ ഈ കമന്റ് ബോക്സ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കമന്റ് ബോക്സിൽ വരുന്ന കമന്റ് പറയുന്ന ആൾക്കാരെ ബഷീർ ബഷിക്ക് പറയാൻ യാതൊരു അർഹതയുമില്ല. അത് അവരുടെ ഇഷ്ടമാണ്. നിങ്ങൾ വീഡിയോ ഇടുന്നത് നിങ്ങളുടെ ഇഷ്ടം, അവരുടെ അഭിപ്രായം പറയുന്നത് അവരുടെ ഇഷ്ടം. പിന്നെ റിയാക്ഷൻ വീഡിയോക്കാർക്ക് ഒരു പരിധിവരെ പറയാനുള്ള ഇതേ ഉള്ളൂ. അത് കഴിഞ്ഞ് അവർ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായി അതിന്റെ പിന്നാലെ പോകാം. അത് കറക്റ്റ്. അതിന് നിങ്ങളോട് കൂടെ നിങ്ങളെ കുടുംബത്തിനെ ആക്ഷേപിക്കുന്നവർക്കെതിരെ, നിങ്ങൾക്ക് നിയമപരമല്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞവർക്കെതിരെ നിങ്ങൾക്ക് പോകാൻ റൈറ്റ് ഉണ്ട്. പക്ഷേ ഈ കമന്റ് പറയുന്നവരെയും പിന്നെ യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന കംപ്ലീറ്റ് ആൾക്കാരെ അരി മേടിച്ച് ഞണ്ണാൻ വേണ്ടിയാണെന്ന് പറയുന്നത്. എല്ലാവരും അരി മേടിക്കാൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് തന്നെയാണ് ആൾക്കാർ യൂട്യൂബ് തുടങ്ങിയിരിക്കുന്നത്. ആരും അതിൽ നിന്ന് കിട്ടുന്ന ഇൻകം എന്നാ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് എനിക്ക് സാമൂഹ്യ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട് കേട്ടോ. സാമൂഹ്യ സേവനം ചെയ്യുന്ന ഒരുപാട് ആൺകുട്ടികളെ നമുക്കിപ്പോൾ അത് പെണ്ണുങ്ങളെക്കാൾ കൂടുതൽ ആൺകുട്ടികൾ തന്നെയാണുള്ളത്. നമ്മൾ ഒരുപാട് നല്ല നല്ല ഷോർട്സും വീഡിയോസും ഒക്കെ കാണുന്നുണ്ട്. ഒരുപാട് വയസ്സായ റോഡിലിരിക്കുന്ന അമ്മമാരെ അപ്പന്മാർക്ക് പൈസ കൊടുക്കുകയും അവർക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കുകയും ഡ്രസ്സ് കൊടുക്കുകയും അവർക്ക് ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരുപാട് നല്ല ആൺകുട്ടികളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ യൂട്യൂബിൽ വരുമാനം ഉണ്ടാക്കുന്നവരുമുണ്ട്, സ്വന്തം ഫാമിലിക്ക് വേണ്ടി വരുമാനം ഉണ്ടാക്കുന്നവരുമുണ്ട്, അവരവരുടെ നിലനിൽപ്പിന് വേണ്ടി വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒന്ന് അടച്ചാക്ഷേപിക്കാനുള്ള റൈറ്റ് യൂട്യൂബ് നമ്മുടെ ബഷീർ ബഷിക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ എനിക്ക് ഇത്രയുമാണ് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.